നേരെ അങ്ങ് മിഠായി തെരുവിലേക്ക് പോയി ജനങ്ങളെ കണ്ടു. ജനങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന് മിഠായി കൊടുത്തു. ജനങ്ങൾ അദ്ദേഹത്തിന് ഷെയ്ക്കാൻഡ് കൊടുത്തു.
കഴിഞ്ഞ ദിവസം എസ് എഫ് ഐക്കാരുടെ സമരത്തിന്റെ മുന്നിൽ നാറി നാണം കെട്ട് നാടകം കളിക്കാൻ കോഴിക്കോട്ടങ്ങാടിയിലിറങ്ങിയ ആരിഫ് മുഹമ്മദ് ഖാനെ ഒരു വിധത്തിൽ തള്ളിക്കൊണ്ടുവരികയായിരുന്നു നമ്മുടെ ഗോപാൽജി. പക്ഷേ ഒറ്റയടിയായിരുന്നു അഭിലാഷ്.
ഗോപാലകൃഷ്ണൻ, നിങ്ങൾ ആരിഫ് മുഹമ്മദ് ഖാനെ കോഴിക്കോട് സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കുന്നുണ്ടോ? അദ്ദേഹം മിഠായി തെരുവിൽ പോകുന്നു, ജിലേബി കടയിൽ കയറുന്നു, ഹൽവ കടയിൽ കയറുന്നു, ഹൽവ കഴിക്കുന്നു, വഴിക്കൂടെ പോകുന്ന കൊച്ചുങ്ങളെ എടുത്ത് ഒക്കത്ത് വെക്കുന്നു. സാധാരണ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഇങ്ങനെയൊക്കെ കാണാറ്.
സത്യമല്ലേ? തെരഞ്ഞെടുപ്പിന് മുമ്പല്ലേ ബി ജെ പിക്കാർ ഇങ്ങനെയൊക്കെ ഇറങ്ങാറുള്ളത്. എന്തായാലും ഒരു കാര്യം വളരെ കൃത്യമാണ്, ആരിഫ് ഖാനെ ഗ്രൗണ്ടിലിറക്കി ഗ്യാലറിയിൽ ഇരുന്ന് കളി കാണുകയാണ് കേരളത്തിലെ സംഘപരിവാർ. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിൽ ശ്രീ ഗോപാലകൃഷ്ണൻ, താങ്കൾ മിഠായി തെരുവിൽ പോയാലും ഏഹ്, താങ്കൾക്ക് അലുവയും മിഠായിയൊക്കെ തരും.
ജനങ്ങൾ അദ്ദേഹത്തിന് ഉമ്മ വെച്ചു. വാസ്തവത്തിൽ നവകേരള.
നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. ഈ ആയിരം പോലീസുകാരുടെ അകമ്പടിയോട് കൂടി യൂണിവേഴ്സിറ്റിയിൽ പോയി ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു, പിന്നെ ബാനർ അഴിപ്പിച്ചു. ഇതൊക്കെ വലിയ ഹീറോയിസ് ആയിട്ട് താങ്കൾക്ക് തോന്നും. അപ്പൊ എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ നമ്മൾ സിനിമയിൽ കീലേരി അച്ചുവിന്റെ ഷോ ആയിട്ട് തോന്നുന്ന ആൾക്കാരും ഉണ്ടാവും. ഇതൊക്കെ ആളുകളെ അനുസരിച്ചിരിക്കും ഈ കാഴ്ചപ്പാട്.
അത്രയേ ഉള്ളൂ. അത് ഗവർണർ യഥാർത്ഥത്തിൽ എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? സർവകലാശാലകളുടെ ചാൻസലർ പദവിയിലിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ എന്താണ് യഥാർത്ഥത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥത്തിൽ എസ് എഫ് ഐ ഉയർത്തുന്ന പ്രശ്നം എന്താണ്? എസ് എഫ് ഐ മുന്നോട്ട് വെക്കുന്ന ആവശ്യം എന്താണ്? അതിനെ അഡ്രസ് ചെയ്യാനോ അതിനെക്കുറിച്ച് സംസാരിക്കാനോ ഈ സമയം വരെ ആരിഫ് മുഹമ്മദ് ഖാൻ തയ്യാറായിട്ടുണ്ടോ? കേരളത്തിലെ മാധ്യമങ്ങൾ ആരെങ്കിലും എസ് എഫ് ഐ ഉയർത്തുന്ന മുദ്രാവാക്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, എസ് എഫ് ഐ ഉന്നയിക്കുന്ന ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാനോട് വല്ല ചോദ്യവും ചോദിക്കുന്നുണ്ടോ? അതൊന്നുമില്ല. പക്ഷേ ഇങ്ങേര് കാണിക്കുന്ന പ്രഹസനം, ഇങ്ങേരുടെ നാടകം അത് ഭയങ്കര സംഭവമാക്കി അവതരിപ്പിക്കുകയാണ്. വളരെ കൃത്യമായി തന്നെ ഇതേ ചർച്ചയിൽ സഖാവ് A A Rahim M P അത് പറയുന്നുണ്ട്.
ഞങ്ങൾ ചോദിക്കുന്നത് ലളിതമല്ലേ? പട്ടാമ്പി കോളേജിലെ എ ബി വി പിയുടെ യൂണിറ്റ് പ്രസിഡന്റ് അങ്ങേക്ക് ആരാണ് സാർ തന്നത്? ഗുരുവായൂരപ്പൻ കോളേജിലെ എ ബി വി പിയുടെ യൂണിറ്റ് പ്രസിഡന്റ് പേര് അങ്ങേക്കാരാണ് തന്നത്? കേരള സർവകലാശാലയിലെ കലാപ്രതിഭ, ഔട്ട്സ്റ്റാൻഡിംഗ് എബിലിറ്റിയുള്ള വിദ്യാർത്ഥി എന്ന പട്ടികയിൽ തന്ന കലാപ്രതിഭയായിരുന്നയാളിന്റെ പേര് വെട്ടി പകരം കേരള നടനത്തിൽ മത്സരിച്ച പന്തളം എൻ എസ് എസ് കോളേജിലെ എ ബി വി പി വിദ്യാർത്ഥിനിയുടെ പേര് ആരാണ് അങ്ങേക്ക് തന്നത്? യോഗ്യയായ ആളെ വെട്ടിയിട്ട് പകരം ആർ എസ് എസ്സുകാർ കൊലപ്പെടുത്തിയ ഒരു സി പി ഐ എമ്മിന്റെ പ്രവർത്തകൻ, അതിലെ ഇര സി പി ഐ എമ്മിന്റെ പ്രവർത്തകൻ, പറയട്ടെ, കൊലപാതകിയായ ജയിലിൽ കഴിയുന്ന ആർ എസ് എസ്സുകാരന്റെ ഭാര്യയ്ക്ക് എങ്ങനെയാണ് സെനറ്റിലേക്ക് കൊടുത്തത്?
ശരി
ആരാണ് നിങ്ങൾക്ക് ആ പേര് തന്നത്? ഇതാണ് ചോദിച്ചത്. അതിൽ യുക്തിസഹമായ മറുപടി ഗവർണർക്കുണ്ടോ ഗോപാലകൃഷ്ണനുണ്ടോ? അല്ലാതെ ഗോപാലകൃഷ്ണൻ ജട്ടിയുടെ നിറം പറയാൻ വേണ്ടി ഇവിടെ വന്നിരിക്കണ്ട. ഗോപാലകൃഷ്ണൻ ഇതിന്മേൽ അഭിപ്രായം പറ. ഉണ്ടോ?
ശരി.
ഒരു മറുപടിയില്ല.
ഒരു മറുപടിയും ഈ സമയം വരെ ആരിഫ് മുഹമ്മദ് ഖാനും നൽകിയിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ചുകൊണ്ടിരിക്കുന്ന ആരും നൽകിയിട്ടില്ല. യഥാർത്ഥത്തിൽ എസ് എഫ് ഐ നടത്തുന്ന ഈ പ്രതിഷേധത്തിന്, സമരത്തിന് കാരണമായത് എന്താണ് എന്ന് മറച്ചുവെച്ച് ആരിഫ് മുഹമ്മദ് ഖാന്റെ പ്രഹസനത്തെ പുകഴ്ത്താനും എസ് എഫ് ഐക്കാർ ഷെഡ്ഡി ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കാനുമാണ് ഇവിടെ ചില ആളുകൾ തയ്യാറാവുന്നത്.
വരുന്നതിന് മുമ്പ് ഖൽബ് കീഴടക്കി ഗവർണർ, ഹൽവ നുണർന്ന് ഗവർണർ, വലഞ്ഞ് പോലീസ്, നവകേരള ഗവർണർ സദസ്സ്, ഗവർണറുടെ മധുര പ്രതികാരം, ഒരു ഗവർണർ സെൽഫി, ഉല്ലാസഭരിതനായ ഗവർണർ മിഠായി തെരുവിലൂടെ, കേരളം അറിഞ്ഞു ഗവർണർ, പറഞ്ഞു പറഞ്ഞ് ഒടുവിലത്തതാണ് രസം, ഗവർണർ വേറെ ലെവൽ, മാതൃഭൂമി വേറെ ലെവലായി തരംതാഴ്ന്നു പോയ ഒരു മണിക്കൂർ ഇവിടെ കടന്നുപോയിരുന്നു. അതായത് ഈ ഇതെല്ലാം കാണുമ്പോൾ, ആ ശാഖയിലെ കസർത്ത് കാണുമ്പോൾ കോൾമയൂർ കൊള്ളുന്ന ഏതൊക്കെയോ ആളുകൾ അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അത് തെറ്റൊന്നുമല്ല, അവർക്കങ്ങനെ കോൾമയൂർ കൊള്ളാൻ കൊള്ളട്ടെ. പക്ഷെ അതല്ല മാതൃഭൂമിയുടെ പോളിസിയായി വരുന്നത് മാതൃഭൂമി മാനേജ്മെന്റ് ആലോചിക്കേണ്ട കാര്യമാണ്.
അതല്ലെങ്കിലും ജനം ടി വിയേക്കാളും ജന്മഭൂമിയേക്കാളും ഗംഭീരമായി ആർ എസ് എസിന് വേണ്ടി പണിയെടുക്കുന്നവരായി മാതൃഭൂമി മാറിയിട്ട് കുറച്ചു കാലമായിട്ടുണ്ട് കേരളത്തിൽ. സംഘപരിവാറും ആരിഫ് മുഹമ്മദ് ഖാനും സംഘപരിവാറിന്റെ എച്ചിലു നക്കികളായ ചില മാധ്യമങ്ങളൊക്കെ കാണിക്കുന്നത് നമുക്ക് മനസ്സിലാവും. പക്ഷെ ഇവിടെ വേറെ ചില ആളുകളുണ്ടല്ലോ, കോൺഗ്രസും മുസ്ലിം ലീഗും അടക്കമുള്ളവർ, മതനിരപേക്ഷ പക്ഷത്ത് നിൽക്കുന്നവരാണ് ഞങ്ങൾ എന്ന് അവകാശപ്പെടുന്നവർ. അവരെന്താണ് ഈ ഘട്ടത്തിൽ ചെയ്യുന്നത്? കേരളത്തിന്റെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി തന്റെ ചാൻസലർ പദവി ദുരുപയോഗം ചെയ്ത് ആർ എസ് എസുകാരെ സെനറ്റുകളിലേക്ക് തിരികെ കയറ്റാൻ ആരിഫ് മുഹമ്മദ് ഖാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരായി എസ് എഫ് ഐയുടെ സമരം ഉയർന്നു വന്നപ്പോ, ഉജ്ജ്വലമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നപ്പോ ഉറക്കത്തിലല്ലേ ഇവിടുത്തെ ലീഗും കോൺഗ്രസും ഒക്കെ, അവരുടെ ഭാഗമായി നിൽക്കുന്ന വിദ്യാർത്ഥി സംഘടനകളൊക്കെ? കേരളത്തെ കാവ്യവൽക്കരിക്കാനും വർഗീയവൽക്കരിക്കാനും നാഗ്പൂരിലെ ചീട്ടും വാങ്ങി ഇവിടെ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഉജ്ജ്വലമായ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ സമരം നടക്കുമ്പോ ആ സംഘി ഗവർണറെ പാണക്കാട്ട് വിളിച്ചു വരുത്തി ബിരിയാണി കൊടുക്കുന്ന പണിയല്ലേ ലീഗ് എടുത്തത്? ഈ ഗവർണറെ ന്യായീകരിച്ചുകൊണ്ടിരിക്കല്ലേ കെ സുധാകരനും വി ഡി സതീശനും ശശി തരൂർ എം പി അടക്കമുള്ളവർ? നാണം തോന്നുന്നില്ലേ കൂട്ടരെ നിങ്ങൾക്ക്? ഈ നാടിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരു നാറിയെ പേറാൻ ലജ്ജ തോന്നുന്നില്ലേ നിങ്ങൾക്ക്? മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.